ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും one click P S C YouTube ചാനലിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം നമ്മൾ ചെയ്തൊരു വീഡിയോൻ്റെ താഴെ വന്ന കമൻ്റാണ് ഇന്ന് നമ്മൾ വീഡിയോ ആയിട്ട് പറയാൻ പോകുന്നത്. കമൻറ്റ് ഇങ്ങനെയായിരുന്നു: ഒരു പരീക്ഷയ്ക്ക് രണ്ട് വ്യക്തികൾക്ക് ഒരേ മാർക്ക് വരികയാണെങ്കിൽ ആർക്കായിരിക്കും ആദ്യം ജോലി ലഭിക്കുന്നത്? ഇങ്ങനെയുള്ള സിറ്റുവേഷനിൽ പി എസ് സി എടുക്കുന്ന മാനദണ്ഡം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഫസ്റ്റ് ക്രൈറ്റീരിയ ഏജ് ആണ്. അതായത് ഒരു വ്യക്തി ജനിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലാണ്, രണ്ടാമത്തെ വ്യക്തി ജനിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലാണ്. ഈ രണ്ട് വ്യക്തികളുടെയും മാർക്ക് സെയിം ആണ്. അപ്പോൾ ആർക്കാണ് ജോലി ലഭിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ ജനിച്ച വ്യക്തിക്കാണ്. അതായത് ഏജ് കൂടുതലുള്ള ആൾക്കായിരിക്കും ആദ്യം ജോലി ലഭിക്കുന്നത്, എന്നിട്ടാണ് മറ്റേ ആൾക്ക് ജോലി ലഭിക്കത്തുള്ളൂ. ഓക്കെ, ചില സിറ്റുവേഷനിൽ ഈ പറയുന്ന ഏജും അതേപോലെ തന്നെ മാർക്കും സെയിം ആയിട്ട് വരും. അങ്ങനെയുള്ളപ്പോൾ പി എസ് സി എന്താണ് എടുക്കുന്ന മാനദണ്ഡം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവരുടെ പേരിൻ്റെ ആൽഫബറ്റിക് ഓർഡർ ആയിരിക്കും പിന്നീട് പി എസ് സി നോക്കുന്നത്. അതായത് ഒരു വ്യക്തിയുടെ പേര് അമൽ എന്നാണ്, രണ്ടാമത്തെ വ്യക്തിയുടെ പേര് ബേസിൽ എന്നാണ്. അപ്പോൾ ഈ പറയുന്ന രണ്ട് വ്യക്തികൾക്കും ഒരേ മാർക്കാണ് ലഭിച്ചത്, ഒരേ എന്താണ് ആ വർഷത്ത് തന്നെയാണ് രണ്ടുപേരും ജനിച്ചതെങ്കിൽ ആദ്യം ജോലി ലഭിക്കുന്നത് അമൽ എന്ന് പറയുന്ന വ്യക്തിക്കായിരിക്കും. കാരണം ആൽഫബറ്റിക് ഓർഡറിൽ ഫസ്റ്റ് വരുന്നത് എ ആണ്, അതുകൊണ്ടാണ് അമൽ എന്ന് പറയുന്ന വ്യക്തിക്ക് ആദ്യം ജോലി ലഭിക്കുന്നത്. അപ്പോൾ ഈ ഒരു കാര്യത്തെക്കുറിച്ച് നിങ്ങൾക്ക് വളരെ വ്യക്തമായി മനസ്സിലായി എന്ന് കരുതുന്നു. ഇതേപോലുള്ള വീഡിയോസുകൾ, അതായത് പി എസ് സിയുമായി സംബന്ധിച്ച ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസ് നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടി നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുകയാണെങ്കിൽ നമ്മളിടുന്ന ഓരോ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതായിരിക്കും. ഒരു കാര്യം കൂടി പറഞ്ഞോട്ടെ, നമ്മൾ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ്, നമുക്കറിയാം ഡിഗ്രി ലെവൽ എക്സാംസിൻ്റെ ഏറ്റവും ഗ്ലാമറസ് ആയിട്ടുള്ള ഒരു ജോബാണ് സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ്. അതിനുവേണ്ടി നമ്മൾ ഫ്രീ ആയിട്ട് ക്ലാസ്സുകൾ സ്റ്റാർട്ട് ചെയ്ത് ഇന്ന് ഇരുപത്തി ഒമ്പത് ദിവസങ്ങൾ കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അത് ഫ്രീ ആയിട്ടാണ് നിങ്ങൾക്ക് ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നത്. അതിൻ്റെ കൂടെ തന്നെ പി ഡി എഫ് നോട്ടും അവൈലബിൾ ആയിരിക്കും. അപ്പോൾ ഈ ഒരു ബാച്ചിൽ ജോയിൻ ചെയ്യാനായിട്ട് നിങ്ങൾക്ക് പത്ത് പൈസ മുടക്കണ്ട. നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ telegram ഇൻ്റെ ലിങ്ക് ഉണ്ട്, അതുകൂടി ഒന്ന് ജോയിൻ ചെയ്താൽ ഇടുന്ന ക്ലാസ്സുകളും അതേപോലെ തന്നെ അതിൻ്റെ പി ഡി എഫ് നോട്ടുകളും അവിടെ അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് കിടിലമായിട്ട് തന്നെ പഠിച്ച് ഒരു സർക്കാർ ജോലി വാങ്ങാൻ താല്പര്യമുള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം. അപ്പോൾ ഇത്രയും കാര്യം നിങ്ങൾക്ക് വ്യക്തമായി മനസ്സിലായി എന്ന് കരുതുന്നു. പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരത്തേക്കും short break, signing off Arun Kombanadan. Thank you.